അങ്ങനെ നമ്മൾ തിരിച്ച് റിസോർട്ട് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ കലാപരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. യെസ്, ഇനി ഒരു 2 മണിക്കൂർ കുളിക്കാം. ആ കാണുന്ന പൂളിൽ നിന്ന് കുളിക്കാം. ഓക്കെ, റെഡിയാ? ഓക്കെ, പുറത്തേക്ക് ഇറങ്ങാം. ആ ചായ കഴിക്കാനുള്ള ഭക്ഷണമാണിത്. നാസ്ത കഴിച്ചിട്ടില്ല, നാസ്താണിത്, നാസ്ത. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മളെ കുളി തുടങ്ങാൻ പോവാണ്. ഇനി വന്ന് റെസ്റ്റ് എടുക്കാം, ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം. നല്ല ചൂടായി സെറ്റായി ഒന്ന് വേർത്തിക്കുണ്ട്. ഇനി കുളിക്കാനുള്ള സുഖം ഉണ്ടാവും. ആഹാ, അതൊക്കെ കിടന്ന് ആടാൻ നല്ല സുഖമുണ്ട്. ഓക്കെ, बच्चा के लिए बच्चा लड़का मुश्किल नहीं है. बेटा बेटा बेटा, നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കയറാം. ഏക്ക് മിനിറ്റ്, ഏക്ക് മിനിറ്റ്, ഇതിൻ്റെ ഉള്ളിൽ കയറി ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഹാള് കണ്ട, അടിപൊളിയാണ്, ഫുൾ സെറ്റ്. ആ ഇല്ല, ഫസ്റ്റ് കാണാ ഭക്ഷണം കഴിച്ചിട്ട് നാസ്ത കഴിക്കട്ടെ. നാസ്ത കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, खाना इधर, खाना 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 क्या है? ओ समोसा, समोसा वड़ा पाव, समोसा वड़ा पाव. ഇത് നമ്മുടെ പക്ഷി കൊടുക്കാനുള്ള ഇലകളാണ്. പക്ഷി കോഴികൾക്കുണ്ട് ഇവിടെ, അതിന് കൊടുക്കാനുള്ളതാണ്. യെസ്, ഇതൊക്കെ ഒന്ന് കളിക്കാനുള്ളതാണ് നമ്മളെ. അത് കഴിഞ്ഞ് ഇതിലേക്ക് കുളിക്കണം. ഓ അടിപൊളിയാണ്. ഇതാണ് മെയിൻ ഹൈലൈറ്റ്. ഇന്നിത് ഞാൻ വെള്ളം കുടിച്ച് ഞാൻ സൈഡാവും. വലിയ ആയൊന്നും, ചെറിയ ആയുള്ളൂ, ആയൊന്നുമില്ല. ഇത് കുട്ടിയെ കളിക്കുക, അത് കുറച്ച് വലിയ ആക്കുള്ള ആയൊന്നുമില്ല, കൈത്തൂരുണ്ടാവും. കുട്ടിക്ക് ചെറിയ ജാക്കറ്റൊക്കെ ഉണ്ട്. യെസ്, അപ്പോൾ ഒന്ന് കഴിക്കട്ടെ, സമൂസ വടപ്പ് കഴിക്കട്ടെ. കഴിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡ്രസ്സ് മാറ്റി വരാം. അങ്ങനെ കുളി കൊടുക്കാൻ പോവാണ്. ഒന്ന് കുളിക്കട്ടെ, ചൂടായി സെറ്റായിട്ടുണ്ട്. നല്ല കുളി കുളിക്കാം. ഇനി വീഡിയോ കാണിച്ചു തരാം. അത് ഡ്രസ്സ് ഒന്ന് മാറ്റട്ടെ, റൂമിലേക്ക് പോവാം. അതിൽ റൂം. യെസ്, റൂമെത്തി. യെസ്, അങ്ങനെ നമ്മൾ ഡ്രസ്സ് മാറി കുളിക്കാൻ പോവാണ്. ഫുൾ സാധനം എടുത്തിട്ടുണ്ട്, കവറുണ്ട്, പിന്നെ ചെറിയ ട്രൈപ്പോഡുണ്ട്, വാട്ടർ പ്രൂഫ് കവറുണ്ട്, എല്ലാ സെറ്റപ്പാണ്. അപ്പോൾ കുളിക്കട്ടെ. ആ ആവോ ആവോ. യെസ്, സ്റ്റാർട്ട് സ്റ്റാർട്ടിങ്, സ്റ്റാർട്ട് കരോ.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമുക്കിനി ഇതിൻ്റെ വീട്ടിലേക്ക് കിടക്കാം. തുടങ്ങല്ലേ? സ്റ്റാർട്ട് ചെയ്യല്ലേ? എന്നാവോ തുടങ്ങിക്കോ. മൈക്ക് नहीं ये स्टैंड है, ये स्टैंड करेगा, वीडियो बनेगा बराबर। आओ बाबा, क्या है ताउबान है, जल्दी है, टाइम नहीं है, 1 घंटा चाहिए। അങ്ങനെ നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് ഇതിനെ കുളിച്ച് നീരാടാം. ചാടിക്കോ ചാടിക്കോ, ജംപ് ജംപ് കരോ. ഷായിൻ ചാട്. ഷായിൻ ചാടാൻ പോവാണ്. ആരാം ആരാം ചെയ്യാം നമുക്കൊക്കെ. രണ്ടാ ജാതെ ഭയങ്കര തണുപ്പാണ്. ഓ കുഴപ്പമില്ല, ബാറ് ഗർമിയെ മുഷ്കിലേ, ആരാംസെ ജംപ് കരോ. ഓക്കെ യെസ് ഷൈൻ, യെസ് ഷൈൻ തുടക്കട്ടിരിക്കുകയാണ്. ഓ ഓ ഓ രണ്ട ജാത ഭയങ്കര തണുപ്പുണ്ടാവും, ജാത ഉണ്ടായേ. തുടങ്ങിക്കോ, ചാടിക്കോ. ഇതിനെ എന്താ ചോട്ടായ ഉദർ ബടാ. हाँ अच्छा सनग्लास तो मुश्किल नहीं है, अंदर देखेगा। हाँ आराम से जाओगे। ए ए ए ओ ओ ओ ओ ओ കാണാ ചാടിയിരിക്കുന്നു. കൊറേ കുളിച്ച് കുളിത്തളന്ന് ആ വീടൊക്കെ പറ്റിയില്ല. റീൽസ് എടുത്തിട്ടുണ്ട്, റീല് വണ്ടി എടുത്തിട്ടുണ്ട്. അതോ തളർന്ന് തളർന്ന് പിന്നെ നമ്മൾ കുളിച്ചത് അടിപൊളിയാണ്. ഓക്കെ സെറ്റാണ്, അടിപൊളിയായി. ഓഹോ ഓ തളർന്നു പോയി എൻ്റെ അമ്മോ. ഓക്കെ നമുക്കിനി ഓ ചിപ്സ് കഴിക്കാം. ചിപ്സ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം പറയാം. ഓക്കെ ഓക്കെ ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ. അങ്ങനെ കുളി കഴിഞ്ഞു, സെറ്റായി, തല തോത്തി. ഓ ഓ അടിപൊളി. ആഹാ എന്ത് സുഖമുണ്ട്, ഇപ്പം നല്ല സുഖമായി കുളി ഇറങ്ങാനിപ്പോൾ. അങ്ങനെ ഒരു മണിക്കൂർ കുളി കഴിഞ്ഞു, ഫുഡ് അടി കഴിഞ്ഞു, നമ്മൾ പോവുകയാണ്. നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ റിസോർട്ടിന് വിട പറയാം. ഇൻഷാല്ലാ ഇനിയിപ്പം വരാം. കഴിഞ്ഞ 2 കൊല്ലം കഴിഞ്ഞാൽ വന്നത്, ഇപ്പോൾ പിന്നെ 2 കൊല്ലം കഴിഞ്ഞ് വരാൻ പറ്റുമോ അറിയില്ല. ഓക്കെ സ്വിമ്മിങ് പൂളിൽ വിടാം. ഓക്കെ എല്ലാവർക്കും ഷായിൻ്റെ ഫ്രണ്ട് അടിപൊളിയാണ്, നല്ല അടിപൊളി ട്രീറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ഫുഡും എല്ലാം അടിപൊളിയായിരുന്നു. ഓക്കെ എന്നാൽ പോവല്ലേ ഏതാ? ഓക്കെ എന്നാലേ പുറത്തെ ലൊക്കേഷനിലേക്ക് പോവാം. റിസോർട്ടിന് വേണ്ടി ഇവിടെ പറയാം. യെസ് നമുക്ക് പുറത്തേക്ക് പോവാം. വണ്ടിയിലേക്ക് കയറാം. വണ്ടി വെയിറ്റിംഗ് ആണ്, എല്ലാവരും ഉണ്ട്, ആൾക്കാരെല്ലാം കാത്തിരിക്കാണ്. അപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. യെസ് ഇതാണ് ലൊക്കേഷൻ. ഈ റിസോർട്ട് വേണ്ടവർ എന്നെ കോൺടാക്ട് ചെയ്യുക, ഞാൻ അവരുടെ നമ്പർ തരുന്നുണ്ട്. ഓക്കെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചറിഞ്ഞാൽ മതി. എൻ്റെ കയ്യിൽ കുറച്ച് ഡിസ്കൗണ്ട് തരും. അപ്പോൾ ഓക്കെ, ബൈ. പോവല്ലേ ഏക? ഓക്കെ, ഡ്രൈവർ മാറി, റാണിയായി, ഷൈൻ മാറി, റാണ. യെസ്, ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇവിടെ ഒത്തിരി ഈത്തപ്പഴം, ഇവിടെ ഒത്തിരി ഈത്തപ്പഴം മരങ്ങൾ. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ചെറിയ ചെറിയ ഈത്തപ്പഴം മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്നാ പോവല്ലേ? ഞാൻ കുറച്ച് ജസ്റ്റ് ഒന്ന് മുന്നത്തെ കാണിച്ചു തരാം, ബിൽഡിങ് കാണിച്ചു തരാം. ചെറിയ ചെറിയ വീടുകളുണ്ട്, ഒമായ വീടാണ്, വേറൊന്നുമില്ല, കടകളൊന്നും ഉണ്ടാവില്ല. അവർ വണ്ടി വരുന്നുണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് പുറത്തേക്കുള്ളത്. ഇത് മൊത്തം വീടുകളാണ്, ആരില്ല, ഒരാളും പുറത്തില്ല, മാത്രമേ ഉള്ളൂ. ഹോ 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 ഹോ. ഒന്നാമത് വീട്ടിന് പുറത്ത് ആരും ഇറങ്ങൂല. പിന്നെ ഇത് ഉള്ള ഏരിയ ആണ്, പിന്നെ അറിയാൻ വേണ്ട. കണ്ടാ മൊത്തം ചെറിയ ചെറിയ വീടുകൾ, അടിപൊളി അടിപൊളി വീടുകളാണ്. ഇതിപ്പോൾ ആരും കണ്ടാൽ വീട് സമ്മതിക്കൂല, എന്തിനാ വീട് എടുക്കുന്നത് അങ്ങനെ ചോദിക്കും. കാരണം ഇവർക്കത് ഇഷ്ടമല്ലേ വീട് എടുക്കുന്നത്. ജസ്റ്റ് കാണിച്ചു വേണ്ടി എടുത്താണ്. അവർ വണ്ടിയും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. യെസ്, അങ്ങനെ മുന്നോട്ടൊക്കെ പോവാം. നടക്കാൻ കഴിയില്ല, ചൂടില്ല, അതുകൊണ്ട് വലിയ പ്രശ്നമല്ല. നല്ല നല്ല വീടാട്ടോ, അടിപൊളി വീടാട്ടോ. ഇതാകുമ്പോൾ ആരും ബുദ്ധിമുട്ടൊന്നുമില്ല, ശല്യമൊന്നുമില്ല. വീട് കാര്യം നോക്കി പോകുക. നമ്മളെ നാട്ടിലെ പോലെ അപ്പുറത്തെ വീട്ടിൽ പോകുക, ഇപ്പുറത്തെ വീട്ടിലേക്ക് വരിക, അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതെന്താ അത് ഇവിടെ ചെറിയൊരു എന്തോ കാണുന്നു, പഴയൊരു കെട്ടിടം കാണുന്നു. ഇതാണ് വീടുകൾ. അവസാനിച്ചു. ഇനി അങ്ങോട്ടൊക്കെ തന്നെ കുറേ വീടാണ്, അങ്ങോട്ട് നടക്കാൻ കഴിയില്ല, അവർ വരട്ടെ. യെസ്, അങ്ങനെ നമ്മൾ അൽമൂജ് മറീനയിൽ എത്തിയിരിക്കുകയാണ്. അൽമൂജ് മറീന, ഇതാണ് ആ പ്ലേസ്. അടിപൊളിയാണ്, നല്ല അടിപൊളി പ്ലേസ് ആണ്. ഇവിടുന്ന് എല്ലാ സ്ഥലത്തേക്കും ബോട്ടുണ്ട്, എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലേക്കും ഇവിടുന്ന് ബോട്ട് സർവീസ് ലഭ്യമാണ്. അതാണ് ടിക്കറ്റ് കൗണ്ടർ. ഭീമായ തായ്ലൻഡിലേക്കും മറ്റോരോ സ്ഥലത്തിലേക്കും പോകുന്ന ബോട്ടൊക്കെ ഇവിടെ നിന്നാണ്. ഇവിടെ റേറ്റ് കൂടും, കുറച്ച് നല്ല ഏരിയ ആയതുകൊണ്ട് കുറച്ച് റേറ്റെല്ലാം കൂടും. കുറച്ച് പ്രീമിയം ആൾക്കാർ വരുന്ന ഏരിയ ആണ്, എല്ലാത്തിനും റേറ്റ് കൂടുതലാണ്. ബോട്ടായാലും എന്ത് സർവീസ് ആയാലും അടിപൊളിയാണ്. ഒമാൻ ഫ്ലാഗ് ഒക്കെ ഉണ്ട്. യെസ്, ടീംസ് ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാം ടയേർഡായി, എല്ലാം കുളിച്ചതിന് ഭയങ്കര ടയേർഡായി. ഇതാണ് അൽമൂജ് മറീന. യെസ്, ഈ ഒരു ബോട്ട് ഇത് ഈ എടാ क्या नाम है ये बोट का? अच्छा, सिंदबाद। हाँ, मैं इंस्टा में देखा, वीडियो देखा। 20 रियाल है, एक घंटा है। 20 5 10 റിയാൽ. ഇതാണ് സാധനം. ഇത് കയറാൻ 10 റിയാലാണ് ഒരു മണിക്കൂറേക്ക്. 10-ഓ 15 തോന്നുന്നത്. അടിപൊളിയാണ്, ഒരു പഴയ സ്റ്റൈലിൽ സിന്ദ്ബാദ് റൈഡാണിത്. ഈവനിങ് ആണ്, കുറച്ച് പേര് വരുന്നുണ്ട്. ഫ്രൈഡേ ഒക്കെ നല്ല ആളുണ്ടാവും. ഇവിടെ ചൊവ്വാഴ്ച ആയതുകൊണ്ട് വലിയ ആളില്ല.
യെസ്, ഓക്കെ. അപ്പോൾ നമുക്കിനി മുന്നോട്ടേക്ക് പോവാം. അൽമൂജ് മറീനെ കവർ ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ തിരിച്ച് നേരെ റൂമിലേക്കാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും ബൈ.